അനുകരണ കല നമുക്ക് ചിരപരിചിതമായിട്ടുള്ള ഒന്നാണ് അല്ലേ? അതുപോലെ ഒരു അനുകരണ കല നമുക്ക് ഇപ്പോൾ കാണാം. ജോൺസൺ പൂക്കാട്ടുപടി അവതരിപ്പിക്കുന്നു.
പോയ കാലത്തിന്റെ, കഴിഞ്ഞ കാലത്തിന്റെ, കെട്ട കാലത്തിന്റെ ഓർമ്മകളിലേക്ക് നാം ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ജോഗിംഗ് ഇല്ല, നടത്തമില്ല, സൂംബയില്ല, ഓഫീസില്ല, ബ്ലോക്കില്ല, ട്യൂഷനില്ല, ഡേ കെയർ ഇല്ല, സ്കൂളില്ല, പള്ളിയില്ല, അമ്പലമില്ല, വായനശാലയില്ല, ജിമ്മില്ല, ടെന്നീസില്ല, ഹെയർ കട്ടിംഗ് ഇല്ല, ബ്യൂട്ടി പാർലറില്ല, മാളില്ല, ഷോപ്പിംഗ് ഇല്ല, യൂബറില്ല, സിനിമയില്ല, ഹോം ഡെലിവറി ഇല്ല, ഹോട്ടൽ ഫുഡില്ല, പാർക്കില്ല, വാക്വേയിൽ ആളില്ല, ഓൺലൈൻ ഷോപ്പിംഗ് ഇല്ല, ഗസ്റ്റ് ഇല്ല, വിരുന്നില്ല, ടൂറില്ല, മീറ്റിംഗ് ഇല്ല, സമരമില്ല, ജാഥയില്ല, പിരിവില്ല, കുറിയില്ല, കളക്ഷനില്ല, കച്ചവടമില്ല, കല്യാണമില്ല, ഗൃഹപ്രവേശമില്ല, ഉത്സവമില്ല, പെരുന്നാളില്ല, ബസ്സില്ല, ട്രെയിനില്ല, വിമാനമില്ല, ഫെറിയില്ല, ബോട്ടില്ല, മെട്രോയില്ല, ഇരുപത്തെട്ടില്ല, അമ്പത്താറില്ല, ആണ്ടില്ല, അടിയന്തരമില്ല, ബാറില്ല, ബിവറേജസ് ഇല്ല. എന്തിന് പത്ത് രൂപയുടെ കപ്പലണ്ടി പൊതി പോലുമില്ല. എന്നിട്ടും നാം ജീവിച്ചു. ഇങ്ങനെയും ജീവിക്കാമെന്ന് പഠിപ്പിച്ച കാലമേ നിനക്ക് നന്ദി. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മകാരം മാത്യു എന്നൊരു വ്യക്തിയെക്കുറിച്ച് നിങ്ങളിൽ പലരും കേട്ടിരിക്കാം. എന്തു പറഞ്ഞാലും എന്ത് സംസാരിച്ചാലും മ എന്ന അക്ഷരം ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിക്കുക. ഇപ്പോൾ കാലം മാറി, കാലത്തിന്റെ ഗതി മാറി, ദിശ മാറി, മാവച്ചും കാവച്ചും പാവച്ചും പൂവച്ചും വരെ സംസാരിക്കുന്ന ഒരുപാട് കലാകാരന്മാർ നമ്മുടെ ഇടയിലുണ്ട്. ഇതാ ക എന്ന അക്ഷരം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു അഭ്യാസം. ക എന്ന അക്ഷരം. ഓക്കെ. കായില്ലാതെ കേരളീയർക്ക് കഴിയുവാൻ കഴിയുമോ? കാസർഗോഡ് മുതൽ കളിയിക്കവിള വരെ കായലാണ് കിടക്കുന്നത്. കവികളും കലാകാരന്മാരും കായലൂടെ കേരളത്തെ കമനീയമാക്കിയിരിക്കുന്നു. കുഞ്ചൻ നമ്പ്യാരും കുമാരനാശാനും കാളിദാസനും കാലത്തിന്റെ കരുത്താണ്. കുടമാളൂർ കരുണാകരനും കലാമണ്ഡലം കൃഷ്ണൻ നായരും കലയിൽ കിടിലം കൊള്ളിച്ചത് കഥകളിയിലാണ്. കന്നാസും കടലാസും ഹൃദയം കീഴടക്കിയത് കാബൂളി വാലയിലാണ്. കാമുകനും കാമുകിയും കാമിച്ചത് കണ്ണുകൾ കൊണ്ടാണ്. കല്യാണത്തിന് കറി കൊഴിപ്പിച്ചതും കായ് കൊണ്ടാണ്. കാ കൈകൊണ്ട് കറക്കി എഴുതിയാൽ കമനീയമാക്കാം, കൗതുകമാക്കാം. കവികൾ കാ കൊണ്ടാണ് കൂടുതലും കൃതികളും കുറിച്ചിരിക്കുന്നത്. കെ പി കേശവമേനോന്റെ കഴിഞ്ഞ കാലവും കുഞ്ഞിരാമൻ നായരുടെ കവിയുടെ കാൽപ്പാടുകളും തകഴിയുടെ കയറും കുഞ്ഞബ്ദുള്ളയുടെ കന്യാവനങ്ങളും കൃഷ്ണവാര്യരുടെ കാളിദാസന്റെ സിംഹാസനവും കൃഷ്ണപിള്ളയുടെ കൃഷ്ണ തുളസിയും ശ്രീകണ്ഠൻ നായരുടെ കാഞ്ചന സീതയും ഹൃദയം കീഴടക്കിയതിന് കയ്യും കണക്കുമില്ല. കാക്ക കറുപ്പാണ്, കറുപ്പ് കണ്ണീരാണ്, കണ്ണീര് കാലത്തെയും കണ്ണിനെയും കഴുകിക്കളയുന്നു. കാലത്തെ കണി കണ്ണിന് കുളിരാണ്. കുളിച്ച് കുറിയും തൊട്ട് കുമ്പയും കുലുക്കി കൈകൂപ്പി വരുന്ന കാരണവർക്ക് കാപ്പി കിട്ടിയില്ലെങ്കിൽ കണിയുടെ കാര്യം കണക്കാണ്. കാള കിടക്കും കയറോടും, കാക്ക കുളിച്ചാൽ കൊക്കാകുമോ? കുളത്തിൽ കൊട്ടിയാൽ കുളത്തിൽ കുളിക്കാം, കുരയ്ക്കുന്ന പട്ടി കടിക്കില്ല, കൊടുത്താൽ കൊല്ലത്തും കിട്ടും. കായില്ലാതെ കറി കൊഴിക്കില്ല, കല്യാണം കഴിക്കില്ല, കുട്ടികൾ കളിക്കില്ല, കുളിക്കില്ല, കൂത്താടില്ല, കഞ്ഞി കുടിക്കില്ല, കശമിശ കൂട്ടില്ല, കണക്ക് പഠിക്കില്ല, ക്ലാസ്സിൽ കയറില്ല, കള്ളം പറയില്ല.
കുന്തത്തിൽ കറങ്ങുന്ന കുട്ടൂസനെയും കുടുകുടാ ചിരിപ്പിക്കുന്ന കപീഷിനെയും കൗശലക്കാരനായ കാളിയെയും കളിക്കുടുക്കയും കൊച്ചു ടിവിയും കണ്ട് കറങ്ങുന്ന കുട്ടിക്കാലം. കുട്ടിക്ക് കളി കാര്യമാണ്, കരഞ്ഞുകൊണ്ട് കാര്യം കാണുന്നു. കാമിനിമാർ കണ്ണുകൾ കൊണ്ട് കഥ പറയുന്നു, കാരണവന്മാർ കാശുകൊണ്ട് കാര്യം കാണുന്നു. കാലത്തിന്റെ കണക്ക് പുസ്തകത്തിൽ കാ കൊണ്ടാണ് കൂടുതലും കുറിച്ചിരിക്കുന്നത്. കേരളത്തിന്റെ ആദ്യ കളർ ചിത്രം കണ്ടം വെച്ച കോട്ടാണ്. കൂടുതൽ തവണ മുഖ്യമന്ത്രിയായത് കെ കരുണാകരനാണ്. ഉപ്പ് സത്യാഗ്രഹത്തിന് കേരളത്തിന് കരുത്ത് കൊടുത്തത് കെ കേളപ്പനാണ്. കാണാതായ കപ്പൽ കൈരളിയാണ്. കിഴക്കോട്ട് കുതിക്കുന്നത് കബനിയാണ്. വാസ്കോഡഗാമ കാലുകുത്തിയത് കാപ്പാടാണ്. കറുത്ത പൊന്ന് കുരുമുളകാണ്. കശ്മാവിൽ കീടനാശിനി കലർത്തി കൂടുതൽ കുടുങ്ങിയ ജില്ല കാസർഗോഡാണ്. ദേശീയ മൃഗം കടുവയാണ്. കേരളത്തിന്റെ പുഷ്പം കണിക്കൊന്നയാണ്. മീന് കരിമീനാണ്. കൊല്ലവർഷത്തിലെ അവസാനത്തെ മാസം കർക്കിടകമാണ്. കലോറി മൂല്യം കുറഞ്ഞ പച്ചക്കറി ക്യാബേജാണ്. ക്യാരറ്റിൽ അടങ്ങിയിരിക്കുന്ന വർണ്ണവസ്തു കരോട്ടിനാണ്. കാശ് കയ്യിൽ വരുമ്പോൾ കാര്യങ്ങൾ കൂടുന്നതിന് കാരണം കാശ് കയ്യിൽ കൂട്ടേണ്ടതല്ല. കാശ് കറങ്ങണം, കൈകളിൽ നിന്ന് കൈകളിലേക്ക് കാശ് കുതിക്കണം. കാലത്തിന്റെ കണക്ക് കൂട്ടുന്നതും കുറയ്ക്കുന്നതും കാശാണ്. കാശുണ്ടെങ്കിൽ കടലിൽ കായം കലക്കി കണവേ വരെ കൊടുക്കാം. കാശിന് കുറുകെ കഴുകൻ കറങ്ങാത്തത് K S R T C കഷ്ടത്തിലായതുകൊണ്ടാണ്. കാശുണ്ടെങ്കിൽ കായൽ കയ്യേറാമെന്നും കണ്ടെത്തിയിരിക്കുന്നു. കാശ് കൊടുത്താൽ കിട്ടാത്ത കാലം കടന്നു വരുന്നുണ്ടെന്ന് കാലഗ്രന്ഥങ്ങളിൽ കാണിച്ചിരിക്കുന്നു. കട്ടപ്പ കുത്തിയത് കുറിക്കിനു താഴെയാണോ? കാലകേയന്റെ കണ്ണിൽ കടന്നൽ കൊത്തിയതാണോ? കലാവല്ലഭൻ കമലഹാസനും കളിയുടെ കുലപതി കപിൽ ദേവും കായൽ കീർത്തി കുറിച്ചവരാണ്. കള്ളനും കുള്ളനും കൊള്ളക്കാരനും കാ കൊണ്ടാണ് കളിക്കുന്നത്. കാ കാലമാണ്, കരുത്താണ്, കമനീയമാണ്. കാക്കണം കായേ കരുതലോടെ. Thank you. വീണ്ടും മനോഹരമായ അടുത്ത പ്രോഗ്രാമിലേക്ക് നമ്മൾ കടക്കുകയാണ്. കേരളത്തിൽ പതിനാല് ജില്ലകളാണ്. എല്ലാ ജില്ലകൾക്കും അതിൻ്റെതായ സ്ഥാനമുണ്ട്. തിരുവനന്തപുരം ജില്ലയുടെ പ്രത്യേകത എന്താണ്? തിരുവനന്തപുരം ജില്ല നമ്മുടെ തലസ്ഥാന നഗരിയാണ്. അപ്പോൾ എന്റെ ചോദ്യം ഇതാണ്, എന്താണ് തിരുവനന്തപുരം, അല്ലെങ്കിൽ ഏതൊക്കെ സ്ഥലങ്ങൾ കൂടുന്നതാണ് തിരുവനന്തപുരം ജില്ല എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും വട്ടപ്പാറ, അട്ടിപ്പാറ, ആനപ്പാറ, മഞ്ഞപ്പാറ, പാങ്ങപ്പാറ, പരുത്തിപ്പാറ, വെള്ളയമ്പലം, ഊരുട്ടമ്പലം, കല്ലമ്പലം, പ്രാവച്ചമ്പലം, മൂന്നാമൂട്, ആത്തലമൂട്, കൊടപ്പനമൂട്, പുന്നമൂട്, പ്ലാമൂട്, ഇടിച്ചക്ക പ്ലാമൂട്, നെല്ലിമൂട്, പനച്ചമൂട്, താന്നിമൂട്, വെഞ്ഞാറമൂട്, എടക്കോട്, തൊഴുവങ്കോട്, മേലങ്കോട്, ഊക്കോട്, പാപ്പനംകോട്, പാങ്ങോട്, മൂങ്ങോട്, പൂങ്കോട്, അയ്യൂര്, കിളിമാനൂര്, അരുമാനൂര്, ചെറുവന്നിയൂര്, കടക്കാവൂര്, വഞ്ചിയൂര്, ഭരതന്നൂര്, കല്ലിയൂര്, കുലവൂര്, കുടത്തൂര്, മടവൂര്, മേൽക്കടക്കാവൂര്, വെട്ടൂര്, മേലെ വെട്ടൂര്, താഴെ വെട്ടൂര്, അതിയന്നൂര്, പാച്ചല്ലൂര്, പെരുമ്പഴയൂര്, പുഴയൂര്, വെള്ളല്ലൂര്, വെള്ളിയല്ലൂര്, വെങ്ങാനൂര്, അണ്ടൂർക്കോണം, പുളിയറക്കോണം, പോട്ടുകാൽ കോണം, ചെക്കക്കോണം, ചെറുവാരക്കോണം, കൊയിലൂർ കോണം, കുറവൻ കോണം, മണ്ണൂർ കോണം, ഞാറായി കോണം, പൗടിക്കോണം, പുലിയൂർ കോണം, മംഗലത്ത് കോണം, അരിപ്പുറം, കാട്ടുപുറം, കോട്ടപ്പുറം, പള്ളിപ്പുറം, തൈക്കാട്, വഴുതക്കാട്, ബോണക്കാട്, മൊട്ടക്കാട്, തോട്ടക്കാട്, എടക്കാട്, മണക്കാട്, നിറവാങ്ങാട്, പ്ലാവിള, കളിക്കവിള, കൊച്ചുവിള, കൊടുങ്ങവിള, പനവിള, വലിയവിള, പായറ്റുവിള, കല്ലാറ്, പൂവാറ്, പാർവതി, പുത്തനാറ്, നെയ്യാറ്, കവടിയാറ്, പെരുവാതുറ, പൂന്തുറ, വലിയതുറ, പള്ളിത്തുറ, പൂച്ചക്കട, കാട്ടക്കട, മേട്ടുക്കട, പ്ലാമൂട്ടുകട, പേരൂർക്കട, തിരുമല, വിതിരുമല, മേമല, പെരിങ്ങമല, ഒറ്റശേഖരമംഗലം, ശാസ്തമംഗലം, കുതിരക്കുളം, കാഞ്ഞിരക്കുളം, ചെന്നിട്ട, കിഴക്കേക്കോട്ട, പേട്ട, പട്ടം, ഗൗരീശപട്ടം, ചാല, ചാക്യ, ആറ്റുകാൽ, ആറ്റിങ്ങൽ, കീഴാറ്റിങ്ങൽ, കനകക്കുന്ന്, പാളയംകുന്ന്, വാമനപുരം, റസൽപുരം, ലക്ഷ്മിപുരം, ശ്രീനിവാസപുരം, നേതാജിപുരം, ജനാർദ്ദനപുരം, ഹരിഹരപുരം, ബാലരാമപുരം, കേശവദാസപുരം, തിരുവനന്തപുരം. Thank you.
ഇവിടെയുണ്ട് എന്നറിയിക്കുവാൻ മധുരമായി ശബ്ദമുണ്ടാക്കുമ്പോൾ, ഇവിടെ ഉണ്ടായിരുന്നു എന്ന് ഓർമ്മിപ്പിക്കുവാൻ ഒരു ചെറു തൂവലെങ്കിലും താഴെയിടാൻ കഴിയുമ്പോൾ, ഇനിയുണ്ടാകും എന്നതിന്റെ സാക്ഷ്യപ്പെടുത്തലുമായി നിങ്ങളുടെ ചിന്തകളുടെയും വാക്കുകളുടെയും മീതെ അടയിരിക്കുവാൻ ഈ പ്രോഗ്രാമിന് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ ഞങ്ങൾ കൃതാർത്ഥരായി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, thank you.